ആശുപത്രി ചെലവ് അനുദിനം വർദ്ധിച്ചു വരികയാണ്. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ ആശുപത്രി ചികിത്സ നമുക്ക് വലിയ സാമ്പത്തികാഘാതം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വസ്തുത ആർക്കൊക്കെ അറിയാം? ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കാമായിരുന്നു എന്ന വീണ്ടും വിചാരം പോലും ഉണ്ടാകുന്നത് ആശുപത്രി കിടക്കയിൽ വെച്ചാണ്. അപ്പോഴേക്കും ആശുപത്രി ബില്ലടച്ച് നമ്മുടെ പോക്കറ്റ് കീറിയിട്ടുണ്ടാകും. പോട്ടെ, ഒരു കുഞ്ഞ് ജനിക്കുക എന്നത് വീട്ടിലെ എല്ലാവരെയും സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ? അവിടെയും നമുക്ക് ആശുപത്രി ചിലവുകൾ ആലോചിച്ച് ആ സന്തോഷത്തെ കെടുത്തേണ്ടതില്ല. ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുമ്പോൾ മെറ്റേണിറ്റി പ്ലാൻ കൂടി നോക്കിയെടുക്കണം. അപ്പോൾ കുറഞ്ഞ ചെലവിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് എടുത്തു വെക്കേണ്ടേ? നമുക്ക് എന്നും വേണ്ട ചില കാര്യങ്ങളെ പോലെ തന്നെയാണ് ആരോഗ്യ ഇൻഷുറൻസും. എപ്പോഴാണ് ഒരു ആശുപത്രി കേസ് വന്നു പെടുകയെന്ന് നമുക്കറിയില്ലല്ലോ. അതിനു മുൻപ് തന്നെ നമ്മൾ നമ്മുടെ സാമ്പത്തികം സംരക്ഷിക്കണമെങ്കിൽ ഇത് നിർബന്ധമായും എടുത്തു വെക്കുക തന്നെ ചെയ്യണം. മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഒരു കോടിയുടെ വരെ പരിരക്ഷ ഒരുക്കുന്ന ആരോഗ്യ ഇൻഷുറൻസുകൾ പോലും ഇന്ന് മാർക്കറ്റിലുണ്ട്. അതായത് നമ്മൾ വെറുതെ ഒരു മാസം പൊടിച്ചു കളയുന്ന പണം മാത്രം മതി ഇതിന് എന്നാണ് പറയുന്നത്. ഇന്ന് ഓൺലൈനായി തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാനും കഴിയും. എത്ര രൂപയുടേത് ഏത് കമ്പനിയുടേത് എടുക്കണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ് കേട്ടോ. ഗവൺമെന്റ് കൃത്യമായി റെഗുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിലുള്ള പോളിസികൾ താരതമ്യം ചെയ്തെടുക്കണമെന്ന് മാത്രം. നമുക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനു നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടെ പ്ലാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം മെറ്റേണിറ്റി കവറേജ് ആണ്. അതിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ health insurance എടുക്കുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെയാണ് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ നൽകിയ ഈ ലിങ്കിലൂടെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ മാത്രം കാണാൻ പറ്റുന്ന കാര്യമാണ് വെറും മൂന്ന് മാസത്തെ വെയിറ്റിംഗ് പീരീഡിൽ അൻപതിനായിരം രൂപ വരെ ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള മെറ്റേണിറ്റി പ്ലാനുകൾ. അഞ്ച് മാസമോ ഇനി ആറ് മാസമോ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് പോലും ഇപ്പോൾ എടുത്താൽ പോലും പ്രസവത്തിൽ ആരോഗ്യ പരിരക്ഷ ഒരുക്കാൻ സാധിക്കുന്ന പ്ലാനുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. കുഞ്ഞു വരുന്ന സന്തോഷത്തിനെ ഇരട്ടിയാക്കാൻ നിങ്ങൾക്കിതിലൂടെ സാധിക്കുമെന്നത് തീർച്ചയാണ്. ഞാൻ നെറ്റിൽ നമ്മുടെ നാട്ടിലെ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തവരുടെ കണക്കൊന്ന് പരിശോധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലുടനീളമുള്ള അഞ്ഞൂറ്റി അൻപത് ദശലക്ഷത്തിലധികം ജനങ്ങൾ വിവിധ ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് സ്റ്റാറ്റിസ്കയുടെ കണക്കുകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്തത് സർക്കാർ സ്പോൺസർ ചെയ്ത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിലധികം ജനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ എന്നോർക്കണം. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും തന്നെ ഇവിടെ ആരോഗ്യ പരിരക്ഷയില്ല എന്നാണ് വ്യക്തമാകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ പോലുള്ളവർ മാസം ആയിരവും രണ്ടായിരവും ഒക്കെ കൂട്ടിവെച്ച് വർഷങ്ങൾ കൊണ്ടാണ് കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കുന്നത്. അപ്പോഴാണ് യാദൃശികമായി നമുക്കോ നമുക്ക് തന്നെ വേണമെന്നില്ല നമ്മുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വരുന്നത്. ആക്സിഡന്റ് ആയാലും ധാരാളമാണല്ലോ.
അത്ര വർഷം കൂട്ടിവെച്ച പണം മുഴുവൻ പലരും ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കുന്നത് ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയായതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകരുത്. അതിനു വേണ്ടിയാണ് നമുക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് ആവശ്യമാണെന്ന് പറയുന്നത് പോലും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കീശ കീറി നമ്മൾ ഹോസ്പിറ്റലുകളെ എന്തിനു വലുതാക്കണം? ചികിത്സാ ചെലവൊക്കെ ഏറി ഏറി വരുന്ന കാലമാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ നമ്മൾ കഴിയുന്നത് വലിയ മണ്ടത്തരവുമാണ്. ആരോഗ്യ ഇൻഷുറൻസിന്റെ സുഖം അറിയണമെങ്കിൽ അത് അനുഭവസ്ഥരോട് തന്നെ ചോദിക്കണം. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുമ്പോൾ പലരുടെയും ആശങ്ക അതിന്റെ പ്രീമിയം തുകയെക്കുറിച്ച് ആലോചിച്ചൊക്കെയാണ്. പ്രീമിയം തുക വരുമാനത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെടുന്നു എന്നതാണ് പലരുടെയും ആശങ്ക. എന്നാൽ മാസം ചെറിയ തുക അടച്ച് വലിയ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് വരെ ഇന്ന് മാർക്കറ്റിലുണ്ടെന്ന കാര്യം പലർക്കും അറിയില്ല. എത്രയും വേഗത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് സ്വന്തമാക്കുന്നോ അത്രയും മികച്ചതായിരിക്കും അത്. ഓൺലൈനായും ഓഫ്ലൈനായും നമുക്ക് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എങ്ങനെ എടുത്താലും ഒരെണ്ണം ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണ്. സാധാരണ ഓഫ്ലൈനായി എടുക്കുമ്പോൾ ഏജന്റ് മുഖാന്തരമാണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ ഏജന്റ് പറയുന്ന കമ്പനിയുടെ ഇൻഷുറൻസ് മാത്രമേ നമുക്ക് പരിചയപ്പെടാൻ കൂടി സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഏജന്റിന് ഒരു തുക കമ്മീഷനായിട്ട് നൽകുകയും വേണം. എന്നാൽ ഞാൻ കമന്റിൽ നൽകിയ ലിങ്കിലൂടെ കയറുകയാണെങ്കിൽ ഈ തുക നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. മാത്രവുമല്ല കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലാണ് അവിടെ വിവരങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അൻപത്തിയൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാൻ താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കാൻ ഇതിലൂടെ സാധിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെന്നിരിക്കട്ടെ, ഫോൺ നമ്പർ അവിടെ നൽകിയാൽ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. അവരോട് മലയാളത്തിൽ തന്നെ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ അറിയാമെന്നാണെങ്കിൽ വളരെ സിമ്പിളായി നമുക്ക് കമ്പയർ ചെയ്ത് ഏറ്റവും നല്ല ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുകയും ചെയ്യാം. ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ ചില പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. ആദ്യത്തേത് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നതാണ്. നിങ്ങൾ ടാക്സ് നൽകുന്നവരാണെങ്കിൽ ഓരോ സാമ്പത്തിക വർഷവും എയ്റ്റി ഡി പ്രകാരം നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റും ലഭിക്കും. ഇനി നിങ്ങൾ പ്രവാസിയാണെങ്കിലോ നിങ്ങൾക്ക് ജി എസ് ടി റിട്ടേണും ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ കസ്റ്റമർ കെയർ സപ്പോർട്ട്, അതേപോലെ തന്നെ ക്ലെയിം സപ്പോർട്ടൊക്കെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടും. ഇത് മാത്രവുമല്ല, നമ്മുടെ ഏത് സംശയത്തിനും ഉത്തരം നൽകാൻ ഒരു റിലേഷൻഷിപ്പ് മാനേജറും നമുക്ക് കമ്പനി നൽകുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ലിങ്കിൽ കയറി നോക്കി ഇന്ത്യയിലെ വിവിധ കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായവ മാത്രം തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങൾക്ക് നല്ല സാലറി ഒക്കെ ഉണ്ടെങ്കിൽ, വലിയ പ്രശ്നങ്ങളൊന്നും സാമ്പത്തികമായിട്ട് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നല്ല കവറേജ് ഉള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് തന്നെ തിരഞ്ഞെടുക്കണം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ആശുപത്രികളിൽ ചികിത്സ തേടി പോകുമ്പോൾ നമ്മുടെ പോക്കറ്റ് കീറാതെ നോക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരെണ്ണം എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ പണം കൊണ്ട് ആശുപത്രിക്കാർ കൊള്ള ലാഭമുണ്ടാക്കി രക്ഷപ്പെടരുത് എന്നാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.